തിരുവനന്തപുരം വർക്കലയിൽ ഗുണ്ടാ സംഘങ്ങൾ വീട് കയറി ആക്രമിച്ചതായി പരാതി. വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും ഓട്ടോറിക്ഷ അടിച്ചു തകർക്കുകയും ചെയ്തു. കണ്ണമ്പ പുത്തൻ വീട്ടിൽ നിഷാദിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. രണ്ട് ദിവസം മുൻപ് ഉണ്ടായ കാർ അപകടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിന് കാരണമെന്ന് നിഷാദ് പരാതിപ്പെടുന്നു.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഒരു കൂട്ടം അക്രമി സംഘം വീട്ടിൽ അതിക്രമിച്ചു കയറിയത്. വാളും മാരകായുധങ്ങളുമായി എത്തിയ സംഘം സ്ത്രീകളെയും കുട്ടികളെയും അസഭ്യം പറയുകയും മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനം അടിച്ചു നശിപ്പിക്കുകയും ചെയ്തു.
നമ്മൾ നോക്കിയപ്പോൾ കാറിന്ന് ഇങ്ങനെ ഒരു വടിവാളുമായിട്ട് കൊണ്ടുവരുന്നു. ഇവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളായിരുന്നു. ഇറങ്ങുന്ന ഒരു ചീത്തയും വിളിച്ചിട്ട് ഇറങ്ങുന്ന പറഞ്ഞ് അങ്ങനെ ആര് ഇവിടെ ഒരു കൊച്ചുണ്ടായിരുന്നു. അവൻ ഇറങ്ങിയപ്പോൾ അവൻ ഇറങ്ങടാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എൻ്റെ ആട്ടയാണെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവൻ്റെ ആട്ട പോയി വെട്ടി.
അത് വാളും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോ ഇവ ഓടി, കൂടെ ഓടി, പകുതി ഓടിയിട്ട് തിരിച്ചു വന്നിട്ടാണ് ഓട്ടോ ഇങ്ങനെ ചെയ്തിട്ടിട്ട് പോയത്. അപ്പൊ ഞങ്ങൾ കിടന്ന് കരഞ്ഞപ്പോ കാര്യം എന്തുവാന്ന് ഇവന്റെ ചോദിച്ചാൽ മതി ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. വലിയൊരു വടിവാളും കൊണ്ടാ വന്ന. ആ കാറിൻ്റെ അകത്ത് വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു.
രണ്ടു ദിവസം മുൻപ് നടയറ ജംഗ്ഷനിൽ വെച്ച് നടന്ന അപകടവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് അക്രമത്തിന് പിന്നിലെന്നാണ് നിഷാദ് വ്യക്തമാക്കുന്നത്.
ഒരു കാറിൽ കൊണ്ടുവന്ന് ഉരച്ചതാണ് വിഷയം തുടക്കം. അങ്ങനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാനൊക്കെയാണ് ഞാനൊക്കെ പോയത്. പിടിച്ചു മാറ്റുന്ന കൂട്ടത്തിൽ ഉന്തും തള്ളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം പിരിഞ്ഞു പോയി. ഇദ്ദേഹം പിന്നും വടിവാളൊക്കെ ആയിട്ട് അവിടെ ചെന്നെന്നൊക്കെ പറയുന്നുണ്ട്. അത് കറക്റ്റ് നമുക്കും അറിയില്ല. അയാളുടെ പേര് ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഇന്ന് ഇന്നലെ വർക്കല വെച്ച് എന്നെ കണ്ടവൻ പറഞ്ഞായിരുന്നു, നിന്നെ വീട്ടിൽ കയറി വെട്ടിയിട്ടേ പോത്തോളൂ, നിന്റെ മക്കളെ എല്ലാം ഞാൻ അരിഞ്ഞിട്ടിട്ടേ ഇവിടുന്ന് സ്ഥലം കാലിയാക്കത്തോളൂ.
സംഭവത്തിൽ വർക്കല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, തിരുവനന്തപുരം.